യുകെയിലേക്ക് കെയർ വിസ വാഗ്ദാനം ചെയ്ത് ചിറ്റാരിക്കാൽ സ്വദേശിനിയുടെ 16,80,000 രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ നടുവിൽ വെള്ളാട് സ്വദേശി ഉൾപ്പെടെ രണ്ടുപേർക്കെതിരെ ചിറ്റാരിക്കാൽ പോലീസ് വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തു. വെള്ളാട്ടെ ചൊവ്വേലിക്കുടിയിൽ ജോസഫ് എന്ന സൂരജ്, ചിറ്റാരിക്കാൽ പുളിയനാട്ട് വീട്ടിൽ നിതിൻ പി ജോയ് എന്നിവരുടെ പേരിലാണ് കേസെടുത്തത്. ചിറ്റാരിക്കാൽ ചിറത്തലയ്ക്കൽ വീട്ടിൽ ജെയ്സൺ പി ജെയിംസിന്റെ ഭാര്യ ദിവ്യ പി തോമസാണ് ഇവരുടെ വഞ്ചനയ്ക്ക് ഇരയായത്. ദിവ്യയുടെ പരാതിയിലാണ് പോലീസ് വഞ്ചനാ കുറ്റത്തിന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. 2023 ഒക്ടോബർ 7 മുതൽ പല തവണകളിലായിട്ടാണ് പണം കൈപ്പറ്റിയത്.